ചേട്ടാ, ഈ വണ്ടി യാത്ര ചെയ്യുമ്പോ ക്ഷീണമൊക്കെ ഉണ്ടോ?
ഓ ഇല്ല, ആ ആ ക്ഷീണമൊന്നുമില്ല.
ഒന്നും വരത്തില്ല. കൊള്ളാം അങ്ങോട്ട്, വളരെ നല്ല രസമുണ്ട്. ഈ മഞ്ഞ നിറമോടായപ്പോഴത്തേക്ക് നല്ലൊരു എറിച്ചിരിക്കുന്നു.
ആ ആ
ഹായ് ചങ്കൂട്ടരെ, മുരളിച്ചേട്ടൻ സ്വന്തമായി നിർമ്മിച്ച ഇലക്ട്രിക് ബൈക്കാട്ടോ, സ്കൂട്ടർ അല്ല ബൈക്കല്ലേ. ഹായ് ചങ്കൂട്ടരെ, ഒരു വ്യത്യസ്തമായ ഒരു വണ്ടിയാണ് ഇത് പരിചയപ്പെടുത്താൻ പോട്ടോ. ഓ വരുന്നുണ്ടോ, അടിപൊളി കിടുക്കാച്ചി വണ്ടിയാണ് കേട്ടോ. ചേട്ടാ ഒന്ന് നിർത്താമോന്ന്, ഞാൻ ഈ മൈക്കൊന്ന് വെച്ചോട്ടെ.
ആ നിർത്താം. ആ ആ ബൈക്കൊക്കെ.
ഉടക്കി ഇവിടെ ഉടക്കി ബ്രേക്കൊക്കെ ഉണ്ടല്ലേ, ബ്രേക്ക് എല്ലാം ഉണ്ട്. ചേട്ടാ ഈ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയാണ് കേട്ടോ?
ഇത് ഇലക്ട്രിക് വണ്ടിയാ. ഇ- ആ ഇത് ഇതെന്ന് പറയുമ്പോൾ ഞാൻ ഈ വണ്ടി പൊളിക്കുന്നിടത്തു നിന്നൊക്കെ പോയി സാധനങ്ങൾ എടുത്ത് ഉണ്ടാക്കിയതാ.
ഇലക്ട്രിക് വണ്ടിയാണല്ലേ?
ആ ആക്രിക്കടയെന്ന് പറയും ഈ വണ്ടിയൊക്കെ പൊളിക്കുന്നിടത്ത് നിന്ന്. ഈ ഈ ഷോക്ക് അപ്സറൊക്കെ
ആക്രി ഫുൾ ആക്രി സ്പെയർ ആണല്ലേ?
ഫുള്ളില്ല. ഈ പിന്നെ ഫ്രണ്ടിലത്തെ ഷോക്ക് അപ്സർ എല്ലാം വണ്ടിയുടെയാ, പഴയ ഇതാണ്. പിന്നെ ഇത് ഈ വീല് രണ്ടും ഇലക്ട്രിക് വണ്ടിയുടെയാ.
ഓ, നേരത്തെ ഉള്ള ഇലക്ട്രിക് വണ്ടിയുടെ അല്ലേ?
ആ ഇലക്ട്രിക് വണ്ടിയുടെയാണ്.
ആ ഹബ്ബ് മോട്ടോർ ഉപയോഗിച്ചിരിക്കുന്നില്ലേ? ഹബ് മോട്ടോർ.
ആ അതെ, ഇത് ബൈക്കിന്റെയാ. ഏത് ബൈക്കിന്റെ ആണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഇത് ബൈക്കിന്റെയാ.
ഓ, ഫ്രണ്ട് ഫോർക്കില്ലേ?
ഇതെല്ലാം വർക്ക് ചെയ്യുന്നതാ കണ്ടോ, വേണ്ടേ കണ്ടോ.
ആഹാ, ഫ്രണ്ട് ഫോർക്ക് സസ്പെൻഷൻ ഒക്കെ അടിപൊളിയല്ലേ?
പിന്നെ അടിപൊളിയാ. പക്ഷെ ഇതിനകത്ത് ഈ കൊടുത്തിരിക്കുന്ന ഈ ഡിസ്ക് ബ്രേക്കിനകത്തെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മാതിരി അല്ല നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇത് തന്നെ ചെയ്ത് എടുത്തതാണ്.
ആ
ഇത് സൈക്കിളിന്റെയാണ് ഈ ഡിസ്ക് ബ്രേക്ക് പിടിപ്പിച്ചിരിക്കുന്നത്.
ഓ ചേട്ടാ cycle workshop നടത്തുമല്ലേ?
ആ ആ ആ, അതെ അതെ, സൈക്കിൾ റിപ്പയറിങ്ങാ.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തില്ലേ?
ആ
നമ്മൾ ഈ മോട്ടറിന്റെ കൺട്രോൾ യൂണിറ്റ് അല്ലേ ഇതിനകത്താണ് ഇരിക്കുന്നത്? ഈ കാണുന്ന ബോക്സിനകത്താണോ?
ആ ഇതിനകത്താണ് കൺട്രോള് അതും കാര്യങ്ങളും അല്ല. ഈ ബോക്സ് എല്ലാം ഞാൻ തന്നെ റെഡിയാക്കിയതാ.
ആഹാ, അതിനകത്ത് ഏത് ബാറ്ററി നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് ഇത് ഫോസ്ഫേഡ് ബാറ്ററിയാ, നാലെണ്ണം.
ലിഥിയം ഫോസ്ഫേറ്റ്.
ആ അല്ല അല്ല, അല്ലാതെയുള്ള ബാറ്ററിയാ, സാധാരണ battery, lead acid battery.
അത് ലിഥിയം അയണോ? lead acid battery സാധാ. Okay, നമുക്ക് ഈ വണ്ടി ചാർജ് ചെയ്ത് എത്ര കിലോമീറ്റർ ഓടിക്കാൻ കഴിയും?
ഇതിപ്പോ അറുപത് കിലോമീറ്ററോളം ഓടും, അറുപത് എഴുപതൊക്കെ ഓടും ഒറ്റ ചാർജിങ്ങിൽ.
ഓടുമില്ലേ? ഓക്കെ ചേട്ടൻ, ഇങ്ങനെ ഒരു ആശയത്തിലോട്ട് വരാനുള്ള കാരണം എന്താണ്? ഈ ഒരു വാഹനം ഇങ്ങനെ നിർമ്മിക്കാം എന്നൊരു ചിന്ത വരാനുള്ള കാരണം എന്താണ്?
ഓ ഇതിപ്പോ നേരത്തെ പോലെ എനിക്കിങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കാരണം ഉണ്ടാ അങ്ങനെ.
ഏകദേശം ഇത് എത്ര നാളാ ഇത് വണ്ടി പണിഞ്ഞെടുക്കാൻ വേണ്ടി?
ഇതിപ്പോ ഒരു ഇത് ഇത്രയും പണിയായപ്പോ ആദ്യമായ കാരണം കൊണ്ട് ഒരു മൂന്ന് മാസത്തോളം എടുത്തു. കുറേശ്ശെ കുറേശ്ശെയാ ചെയ്തത്.
എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട് ഇത് എത്ര ചെയ്തെടുക്കാൻ വേണ്ടി
ചെലവ് ഇതെല്ലാം കൂടെ ഒരു മുപ്പത് രൂപ, മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് രൂപ ഒക്കെ വരും.
വരുന്നുള്ളേ?
ഉം.
ഇപ്പം ദിന ദിവസേന വീട്ടിൽ പോയിട്ട് വരുന്ന ഈ ഒരു വണ്ടിക്കകത്തല്ലേ?
ആ വീട്ടിൽ മാത്രമല്ല, പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനാണെന്നുണ്ടെങ്കിലും ഇതിങ്ങോട്ട് പോകാം.
ചേട്ടാ, ചേട്ടൻ്റെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
ആലപ്പുഴ ജില്ലയില് മാന്നാറ് എന്ന സ്ഥലത്താണ്, ബിഷപ്പ് ശേരിക്കലല്ലേ താമസിക്കുന്നത്.
ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് എവിടെയാണ് വരുന്നത് ഇപ്പം?
വർഷപ്പ് നിരണം, നിരണം പള്ളി എന്ന് പറഞ്ഞ പേ- പേ- പേര് കേട്ട ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ അടുത്തായിട്ടാ.
നിരണം. ഓക്കെ, സ്ഥിരമായിട്ട് പോയിട്ട് വരുന്ന ഇപ്പൊ ഈ വണ്ടിയിലല്ലേ? എത്ര നാൾ പോകുന്നുണ്ട് ഇപ്പം
ആ പോയിട്ട് വരുന്നു. ഇതിപ്പോ ഈ വണ്ടി ഇപ്പൊ ഒരു വർഷത്തിന് മേളിലായി.
വൺ പണിഞ്ഞിട്ട് ഇല്ലേ?
ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, ആ ഒരു വർഷം കഴിഞ്ഞ് ഇതിപ്പോ ഓടിക്കാൻ തുടങ്ങിയിട്ട്. അതാ.
ഓക്കെ മുരളി ചേട്ടാ, ഈ വണ്ടി നിർമ്മിക്കാൻ വേണ്ടി ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം അല്ലേ?
ആ
മുപ്പത്തി അയ്യായിരം രൂപയോളം ചിലവാക്കി മൂന്ന് മാസം കൊണ്ട് നിർമ്മിച്ച വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാൽ ഒരു ആക്സിലേറ്റർ, സാധാരണ എല്ലാ വണ്ടിക്കും വരുന്ന ആക്സിലേറ്റർ ത്രോട്ടിലാണ് കാണാൻ കഴിയുന്നത്. പിന്നെ അതിൽ ഡിസ്പ്ലേ ഇവിടെ കാണാൻ കഴിയും. അതിനകത്ത് നമുക്ക് കിലോമീറ്റർ അറിയാൻ പറ്റും, ബാറ്ററി റേഞ്ച് അറിയാൻ പറ്റും, എത്ര കിലോമീറ്റർ ഇനി ഓടും എന്നുള്ള എല്ലാം കണക്കുള്ള ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ ഈ ഫ്രണ്ടിൽ കാണാൻ കഴിയുന്നത്. പിന്നെ സ്വിച്ച്, ഫോണിന്റെ സ്വിച്ച് ഉണ്ട്. ഇതെന്താ ഹെഡ്ലൈറ്റ് സ്വിച്ചോ?
ആ ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റ് സ്വിച്ച് ഉണ്ട്. റിവേഴ്സ് ഫോർവേഡ് ഉണ്ടല്ലേ?
ആ
റിവേഴ്സ് ഫോർവേഡ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരുന്ന ബാറ്ററി എന്ന് പറയുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ലെഡ് ആസിഡ് എത്ര ബാറ്ററി ഉപയോഗിച്ചിട്ടുണ്ട്?
നാല് ബാറ്ററി.
നാല് ബാറ്ററി ഉപയോഗിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ടിന് ലെഡ് ആസിഡിന്റെ നാല് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഉണ്ട് ഹബ്ബ് മോട്ടറാണ്. ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ സ്ക്രാപ്പ് വേസ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന പല പല മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ഹബ്ബ് മോട്ടോർ കാണാൻ കഴിയും. പിന്നെ ഷോക്ക് അബ്സർ, ആക്റ്റീവ സ്കൂട്ടറിന്റെ ഒരു ഷോക്ക് അബ്സർ, സിംഗിൾ ഷോക്ക് അബ്സർ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ സിംഗാമെല്ലാം ഇതിനൊക്കെ നേരത്തെ ഇലക്ട്രിക് ഏതൊരു വണ്ടിയുടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിന്റെ ഹബ്ബ് മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
അത്യാവശ്യം പവർഫുൾ ആണ്. ഞങ്ങൾ രണ്ടുപേരും ഇരുന്നാണ് ഈ വണ്ടി ഇപ്പോൾ കുറച്ച് യാത്രയൊക്കെ ചെയ്ത് ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നിങ്ങൾ പോയിട്ട് വരാൻ പറ്റി. പിന്നെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഹെഡ്ലൈറ്റ് കാണാൻ കഴിയണോ? ഹെഡ്ലൈറ്റ് അത്യാവശ്യം നല്ല വെട്ടമുള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ്.
ഉണ്ടോ?
ഒരു ചുട്ടുപഴുത്ത വെട്ടം, വാം വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചുട്ടുപഴുത്ത ഒരു ഓറഞ്ച് കളർ യെല്ലോ ഷെയ്ഡുള്ള ഒരു വെട്ടമാണ്. നല്ല വെട്ടം, രാത്രി നല്ല വെട്ടം കിട്ടത്തില്ലേ?
ആ ഭയങ്കര ബോറാ.
നല്ല പവറല്ലേ?
ആ
ഓക്കെ. അതുകൂടാതെ തന്നെ ഒരു ഷോക്ക് അബ്സർ എന്ന് പറഞ്ഞാൽ നമ്മളെ ബൈക്കിന്റെ, എനിക്ക് സ്പ്ലെൻഡർ ആവാം, ഏതെങ്കിലും ഒരു വണ്ടിയുടെ ആവാം, നല്ല സസ്പെൻഷൻ ആണ് കേട്ടോ. ഫ്രണ്ട് നല്ല സസ്പെൻഷൻ കിട്ടാറുണ്ട്. ബാക്കിലത്തെ കാര്യം അങ്ങനെ രണ്ടുപേരും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ജസ്റ്റ് ഒരു റൈഡ് പോകാൻ പോവുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ചേട്ടനൊരു എഴുപത്, എനിക്കൊരു എഴുപത്, അല്ലെ ഒരു നൂറ്റി അൻപത് കിലോ ഭാരം ഈ വണ്ടി ഇപ്പൊ വഹിക്കാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇരുത്തിക്കൊണ്ടേ. വണ്ടി വലിക്കുമല്ലേ?
പിന്നെ ആ ആ ആ എന്നാ ശരി,
അടിപൊളിയായിട്ട് വലിക്കുമല്ലേ? എന്നാലും പോയാലോ? എന്നാ പോട്ടെ. ഹായ് ചേട്ടേ, മുരളിച്ചേട്ടൻ സ്വന്തമായി നിർമ്മിച്ച ഇലക്ട്രിക് ബൈക്കാട്ടോ, സ്കൂട്ടർ അല്ല ബൈക്കല്ലേ
പതിയെ പോയാൽ മതി അല്ലേ?
ചേട്ടാ? ഇത് എത്ര കിലോമീറ്റർ സ്പീഡ് വരെ പോകും വണ്ടി നമ്മളെ?
ഇത് ഇരുപത്തഞ്ചിന് താഴെ.
ഇരുപത്തഞ്ച് കിലോമീറ്റർ അല്ലേ?
ആ
സസ്പെൻഷൻ അടിപൊളി കേട്ടോ, നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
ചേട്ടാ ഈ വണ്ടി യാത്ര ചെയ്യുമ്പോ ക്ഷീണമൊക്കെ ഉണ്ടോ?
ഓ ഇല്ല, ആ ആ ക്ഷീണമൊന്നുമില്ല.
ഒന്നും വരത്തില്ല. കൊള്ളാം അങ്ങോട്ട്, നല്ല രസമുണ്ട്. ഈ മഞ്ഞ നിറം കൂടായപ്പോഴത്തേക്ക് നല്ലൊരു എറിച്ചിരിക്കുന്നു.
ആ ആ ഉം.
ഒരു കുഞ്ഞൻ ബൈക്ക്, ഒരു കുഞ്ഞൻ ബൈക്ക്.
ഏ ആ.